കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സി പി ഐ സ്ഥാനാർത്ഥികളെ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ പ്രഖ്യാപിച്ചു. മൂന്ന് സീറ്റുകളിലാണ് സി പി ഐ മത്സരിക്കുന്നത്. കുറുമാത്തൂർ എ പ്രദീപൻ, കോളയാട് സിജ രാജീവൻ, മാട്ടൂൽ അബ്ദുൾ നിസാർ വായ്പറമ്പ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.
സി പി ഐയുടെ പ്രധാന മുഖങ്ങളാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരരംഗത്തുള്ളത്. സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയും അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ കൗൺസിൽ അംഗവുമായ എ പ്രദീപനാണ് കുറുമാത്തൂരിലെ സ്ഥാനാർത്ഥി. ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് കോളയാട് ഡിവിഷനിലെ സ്ഥാനാർത്ഥി സിജ രാജീവൻ. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ നിസാർ വായിപ്പറമ്പ് മാട്ടൂലിൽ നിന്നും ജനവിധി തേടും. ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
കുറുമാത്തൂരിൽ സി പി ഐയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിയും അഖിലേന്ത്യാ കിസാൻ സഭയുടെ ദേശീയ കൗൺസിൽ അംഗവും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എ പ്രദീപനും, കോളയാടിൽ നിലവിൽ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായ സിജ രാജീവനും, മാട്ടൂലിൽ നിലവിൽ കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ അബ്ദുൾ നിസാർ വായിപ്പറമ്പുമാണ് മത്സരിക്കുന്നത്.
നിലവിൽ രണ്ടംഗങ്ങളാണ് സി പി ഐക്ക് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലുള്ളത്. ഇത്തവണ മത്സരിക്കുന്ന മൂന്ന് പേരും ജില്ലാ പഞ്ചായത്തിലേക്ക് പുതുമുഖങ്ങളായാണ് ജനവിധി തേടുന്നത്. Prime twenty one Kannur.